Welcome to Koya Calling.
hello, നമസ്കാരം.
Hello, നമസ്കാരം. നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആരാണ്?
എന്റെ പേര് അജീബ് എന്നാണ്.
ആ, എന്താ വിളിച്ചേ?
അല്ല, നമ്മളിതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. ഞാനിപ്പോ ഖുറാനൊക്കെ മുഴുവൻ വായിച്ചിട്ട് മതം വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ആ, ഇപ്പൊ ഇതിപ്പോ മുന്നേ എത്ര തവണ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്?
ഒരു തവണ സംസാരിച്ചു.
ആ, അന്നെന്തായിരുന്നു അവസ്ഥ?
അല്ല, അത് ഇപ്പോഴും സെയിം സിറ്റുവേഷൻ കടന്നു പോവുകയാണ്.
ആ, അപ്പൊ അന്നത്തേക്ക് തീർന്നിപ്പോ പുതിയത് വല്ലതാണോ അതോ അതൊക്കെ അങ്ങനെ തന്നെ നിൽക്കുകയാണോ?
അല്ല, എനിക്ക് മനസ്സിൽ മതം വേണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്തയിലൊക്കെയാണ്.
മതം വിടോ വേണ്ടോ എന്നുള്ളത് വേറെ ചിന്ത. പക്ഷെ മതത്തിന്റെ അവസ്ഥ എന്താ ഇപ്പൊ മനസ്സിലാക്കണത് അത് പറയൂ.
അല്ല, മതത്തിന്റെ അവസ്ഥ വെച്ചാൽ മതത്തിന്റെ പേരിൽ ഓരോ കാട്ടിക്കൂട്ടൽ കാണുമ്പോ അങ്ങനെ തോന്നുന്നുണ്ട്, വേണോ വേണ്ടയോ, ഇതാണോ മതം, അവര് ചെയ്യുന്നതാണോ മതം എന്നൊക്കെ ഒരു തോന്നൽ വരുന്നുണ്ട്.
ആ, ഒരു ഉദാഹരണം പറഞ്ഞാല്?
ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നമുക്കിപ്പോ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പോ നമുക്ക് മുൻനിര ഈ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ സംവാദത്തിനൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
ആ
നമുക്കിപ്പോ സാക്കിർ നായിക് എടുത്ത് നോക്കിയാലും എം എം അക്ബർ എടുത്ത് നോക്കിയാലും അവര് ഈ കാണുന്ന മുഖം അല്ല അവർക്ക് ശരിക്കും.
ആ
അതിന് മറവിൽ വേറെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്.
ആ, എന്താണ് മനസ്സിലായത്, കണ്ടത്?
എനിക്കത് അവരിൽ കണ്ടത് എനിക്ക് ഈ പറയുന്ന പോലെ അവർ ഈ പറയുന്ന പോലെ അഴിമതിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവർ ഒരുപാട് കേസുകളൊക്കെ ഞാൻ കണ്ടായിരുന്നു, അവർക്കെതിരെ വന്ന കേസുകളൊക്കെ.
അല്ല, അതിപ്പോ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ, ഇപ്പൊ നമ്മളുടെ വിഷയം അതല്ലല്ലോ.
ആ, അല്ല, പക്ഷെ എനിക്ക് മതത്തില് എനിക്ക് ഈ പറയുന്ന പോലെ ഖുറാൻ വായിച്ചു നോക്കിയപ്പോഴും എവിടൊക്കെ എന്തൊക്കെയോ ശരികളുണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്ക് വരുന്നുണ്ട്.
നമ്മളുടെ വിഷയം അല്ല, നമ്മളുടെ വിഷയം, നിങ്ങൾ വ്യക്തിപരമായിട്ടൊരു കാര്യം നോക്കുന്നുണ്ടെങ്കിൽ അത് മുഹമ്മദ് നബിയുടെ വ്യക്തി ജീവിതത്തിലേക്ക് മാത്രമേ നോക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ ഇപ്പൊ സാക്കിർ നായിക്കിന്റെ എം എം അക്ബറിന്റെയോ വ്യക്തി ജീവിതമൊന്നും അല്ല നമ്മുടെ മാതൃക.
അതെ അതെ, ശരിയാണ്. ആ, ശരിയാണ്. അല്ല പക്ഷേ,
മുഹമ്മദ് നബിയുടെ വ്യക്തി ജീവിതത്തെ കുറിച്ച് എന്താ നിങ്ങൾ കണ്ടെത്തിയെന്ന് പറയൂ.
അല്ല, എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെ ഒരു നിങ്ങൾ പറയുന്ന പോലെ വലിയൊരു ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഫീൽ ചെയ്യുന്നില്ല. ആ ബിംബം ഉടഞ്ഞോ അതോ ഇപ്പോഴും അങ്ങനെ നിൽക്കുകയാണോ ബിംബം?
അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല.
ഓ,
ബിംബം ഉടഞ്ഞു എന്ന് പറയാൻ പറ്റില്ല.
ആ, പിന്നെന്താ ഇപ്പൊ എന്താ ഉടഞ്ഞിട്ടില്ലേ? അതോ ഉടയോ?
അല്ല, കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇനി ഓരോ കാര്യങ്ങളും പഠിച്ചു വരുമ്പോഴും ചിലപ്പോൾ ഉടയാം, ഉടയാതിരിക്കാം.
ആ, അപ്പൊ എന്താണ് നിങ്ങൾക്ക് ഇപ്പൊ ഇത്ര മനസ്സിലായതിൽ എന്താണ് തോന്നുന്നത്? ബിംബം ഉടയാനുള്ള സാധ്യതയാണോ കൂടുതൽ അതോ ഉടയാതിരിക്കാനുള്ള സാധ്യതയാണോ കൂടുതൽ?
അല്ല, ഇപ്പൊ നമുക്കിപ്പോ അല്ല, ഞാൻ നമ്മളിപ്പോ ഒരു ഒരു കാര്യം നോക്കുമ്പോഴത്തേക്ക് അതിന് നല്ല വശങ്ങൾ മാത്രമേ ഇപ്പൊ നമ്മൾ നോക്കിയിട്ടുള്ളൂ.
നല്ല വശം മാത്രമേ നോക്കിയിട്ടുള്ളൂ.
അതെ.
മുഹമ്മദ് നബിയുടെ നല്ല വശം ഒരെണ്ണം പറഞ്ഞു.
മുഹമ്മദ് നബിയുടെ നല്ല വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പൊ ഓരോ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ, ഒരെണ്ണം പറ. ഒരെണ്ണം പറയൂ.
മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമിരിക്കുന്നത് പറയുന്നുണ്ടല്ലോ.
മാതാവിന്റെ കാൽച്ചുവട്ടിലെ സ്വർഗാണെന്ന് പറയുന്നുണ്ട്.
മാതാവിന്റെ കാൽച്ചുവട്ടിൽ.
ആ, അപ്പൊ അത് ഒരു നല്ല കാര്യമാണെന്ന്. അത് മുഹമ്മദ് നബിയുടെ ക്വാളിറ്റി അല്ലല്ലോ. മുഹമ്മദ് നബി പറഞ്ഞൊരു അസംബന്ധമല്ലേ?
അല്ല, അത് എന്താ സംബന്ധമാണ്? എനിക്ക് അങ്ങനെ ഒരു അസംബന്ധമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം വെച്ചാൽ ഒരു മകനും അല്ലെങ്കിൽ മാതാവും അല്ലെങ്കിൽ മക്കളും മാതാവും തമ്മിലുള്ള ഒരു ബോണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്യുകയല്ലേ.
ആ, ഓക്കെ. ഇതേ മാതാവിനെ അവിടെ അതായത് മാതാവിന്റെ കാൽച്ചുവട്ടിലെ സ്വർഗാണെന്നാണല്ലോ പറഞ്ഞത്.
അതെ.
അപ്പൊ മാതാവിന്റെ ഭർത്താവ്, അതായത് വാപ്പ,
ആ.
ആ ബാപ്പ രാത്രി മാതാവിനെ വിളിക്കുകയാണ് സെക്സിന് വേണ്ടിയിട്ട്.
ആ. ആ.
അപ്പൊ മാതാവ് സമ്മതിക്കുന്നില്ല. ഇല്ലക്ക, ഇന്ന് എനിക്ക് തലവേദനയാണെന്ന് പറഞ്ഞ് അവിടെ കിടക്കുകയാണ്.
ആ.
അപ്പൊ എന്ത് ചെയ്യും?
ആ.
ഉം?
അല്ല, അപ്പൊ സ്വാഭാവികമായിട്ടും ഭർത്താവ് അതെ.
അപ്പൊ ആ കാൽച്ചുവട്ടിൽ സ്വർഗമുള്ള ആ മാതാവിനെ പടച്ചോൻ അവിടെ പ്രാകാൻ വേണ്ടിയിട്ട് മലക്കുകളെ പറഞ്ഞയക്കും. അത് കേട്ടിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ കേട്ടിട്ടില്ല.
അപ്പൊ അത് കേക്കണ്ടേ?
അല്ല, അങ്ങനെ കേട്ടിട്ടില്ല.
അത് കേക്കണ്ടേ? അപ്പൊ കാൽച്ചുവട്ടിൽ സ്വർഗം വെച്ചിട്ട് മോനപ്പുറത്ത് കിടന്നുറങ്ങുകയാണ്. ആ, എന്റെ ഉമ്മാന്റെ കാൽച്ചുവട്ടിൽ സ്വർഗം ഉണ്ടല്ലോ. അതായത് ഇപ്പൊ നിങ്ങൾ കിടന്നുറങ്ങുകയാണ് അപ്പുറത്ത്. അപ്പൊ അപ്പുറത്തെ മുറിയില് വാപ്പ വാപ്പ വിളിച്ചിട്ട് ഉമ്മ ചെല്ലാത്തതിന് അവിടെ മലക്കുകൾ ഇതേ ഉമ്മാനെ അവിടെ പ്രായിക്കൊണ്ടിരിക്കുകയാണ്.
അത് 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 അവരുടെ ഒരു സ്വകാര്യതയല്ലേ അവർക്കൊരു, അത് അവരുടേതായിട്ടുള്ള സ്വകാര്യതയല്ലേ. നമുക്കിപ്പോ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ.
സ്വകാര്യതയല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇസ്ലാമിലെ നിയമങ്ങൾ കാര്യങ്ങൾ മുഹമ്മദ് നബി പറഞ്ഞ കാര്യം നിങ്ങൾ പറയുമ്പോ ഞാൻ പറയുമ്പോ അത് സ്വകാര്യമാണ് എങ്ങനെ?
അല്ല, അതിപ്പോ അല്ല, ഇപ്പൊ ഞാൻ ഇപ്പൊ പറയുന്നത് വെച്ചാൽ ഇപ്പൊ എന്താ പറയുക, അല്ല ഇപ്പൊ സെക്സിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ
ഇങ്ങനെ ഒരു സംഗതി നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലേ? ഇങ്ങനെ ഒരു സംഗതി നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലേ?
അങ്ങനെ കേട്ടിട്ടില്ല. അല്ല, പക്ഷെ ഇപ്പൊ അങ്ങനെ ഇപ്പൊ നിങ്ങൾ പറയുന്നത് ഇപ്പൊ പറയുന്നത് ഇപ്പൊ സെക്സിന്റെ കാര്യമാണല്ലോ പറയുന്നത്.
ഇതുവരെ കേട്ടിട്ടില്ലേ? ഇതുവരെ കേട്ടിട്ടില്ലേ നിങ്ങൾ? നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലേ?
കേട്ടായിട്ടുള്ള അറിവില്ല എനിക്ക്. ഞാൻ കേട്ടിട്ടുണ്ടാവാം.
ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പൊ എനിക്ക് 25 വയസ്സായി.
25 വയസ്സായിട്ട് മദ്രസയിൽ പഠിച്ചിട്ടൊന്നും ഇത് കേട്ടിട്ടില്ല?
കേട്ടിട്ടുണ്ടാവും ചിലപ്പോ, ഓർത്തെടുക്കുക അതായിരിക്കാം, മേ ബി.
ഇപ്പൊ നമ്മൾ അന്ന് വിളിച്ചപ്പോ ഞാൻ കോൾ ഓർക്കുന്നില്ല, പക്ഷെ അന്ന് വിളിച്ചപ്പോ കുറെ കാര്യങ്ങൾ പറഞ്ഞു കാണുമല്ലോ. അത് പോയി വല്ലതും അന്വേഷിച്ചോ?
ആ, അന്ന് നമ്മൾ മറ്റേ ഇതിനെ കുറിച്ച് മറ്റേ ഇസ്ലാം ബിക്യൂലൊക്കെ കുറെ കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു നമ്മള്.
ഇസ്ലാം.
ഇസ്ലാം ബിക്യു എന്നുള്ളൊരു സൈറ്റിൽ നമ്മളൊന്ന് കയറി നോക്കിയായിരുന്നു.
ആ, എന്നിട്ട് എന്താ കണ്ടേ?
ആ, നമ്മളത് കോളിന്റെ ഇടയിലാണ് നമ്മൾ സംസാരിച്ചല്ലോ.
ആ, എന്നിട്ട് എന്താ കണ്ടതെന്ന് പറയൂ.
അല്ല, ആ, അതിന്റെ അന്ന് നമ്മൾ സംസാരിച്ച ഈ മീറ്റിന്റെ കാര്യവുമായി ബന്ധപ്പെട്ടാണ്, ഈ ഇറച്ചിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കണ്ടത്.
ആ, അപ്പൊ എന്താ കണ്ടത് അന്ന്?
ഈ ഇറച്ചിയും അതുപോലെ തന്നെ ഈ സ്വർണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്.
ആ, കള്ളക്കടത്ത്.
ആ, കള്ളക്കടത്ത് തന്നെ, സ്മഗ്ലിംഗ്.
ആ, അപ്പൊ ഇസ്ലാമിലെ കള്ളക്കടത്ത് അപ്പൊ ഹലാലാണെന്ന് അന്ന് മനസ്സിലായോ?
പക്ഷെ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോ ആ നിയമം അനുശാസിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് തെറ്റായിട്ട് ഇസ്ലാം അറിയുന്നില്ലേ?
ഇസ്ലാമിൽ ജനാധിപത്യം ഉണ്ടോ?
ഇല്ലേ?
ഉണ്ടോ?
അല്ല, ജനങ്ങളുടെ സുരക്ഷ മാനിക്കണമെന്ന് ഇസ്ലാമിൽ പറയുന്നില്ലേ?
ഇസ്ലാമിൽ ജനങ്ങളുടെ സുരക്ഷ എന്നുള്ളൊരു സുരക്ഷയില്ല, മുസ്ലിമിന്റെ സുരക്ഷയേ ഉള്ളൂ.
ജനങ്ങളുടെ സുരക്ഷ അല്ലെങ്കിൽ ജനങ്ങളുടെ സുഖജീവിതം പ്രാപ്തമാക്കാനുള്ളൊരു.
ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താ? മുസ്ലിം ജനങ്ങളുടെ സുരക്ഷയാണോ ജനാധിപത്യം?
അല്ലല്ല, ജനങ്ങൾ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ആധിപത്യമാണ് അല്ലെങ്കിൽ ഒരു ഭരണ പരിഷ്കാരമാണ് ജനാധിപത്യം എന്ന് പറയുന്നത്.
ആ ആ What is ജനാധിപത്യം? നിങ്ങൾ എന്താ പഠിച്ചത് 25-ാം വയസ്സായിട്ട്? നിങ്ങളുടെ ഫീൽഡ് ഓഫ് എഡ്യൂക്കേഷൻ എന്താ?
അല്ല, എങ്ങനെ?
ഫീൽഡ് ഓഫ് എഡ്യൂക്കേഷൻ എന്താണ് നിങ്ങളുടെ?
ഞാന് ഗ്രാജുവേറ്റ് ആണ്.
എന്തിലാ ഗ്രാജുവേറ്റ് ചെയ്തെന്നാ ചോദിച്ചത്?
BCom വരെ പഠിച്ചു.
BCom വരെ പഠിച്ചു. നിങ്ങൾ പ്ലസ് ടുവിലൊക്കെ ഈ സയൻസും ഇക്കണോമിക്സും ഇതൊക്കെ പഠിച്ചിട്ടുള്ളതല്ലേ?
അതെ അതെ.
സ്കൂളിലൊക്കെ 10-ാം ക്ലാസ് വരെ പഠിച്ചതല്ലേ?
ആ, അതെ അതെ.
സാമൂഹിക ശാസ്ത്രം, സോഷ്യൽ സയൻസും അതുപോലെ ഇക്കണോമിക്സ്, സിവിക്സ്.
അതെ, പഠിച്ചിട്ടുണ്ട്.
അപ്പൊ അതിൽ പഠിച്ചില്ലേ എന്താണ് ഡെമോക്രസി എന്ന്?
പൊളിറ്റിക്സ്, എക്കണോമിക്സ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. ആ, ഡെമോക്രസി ജനങ്ങൾ അവർക്ക് അവരുടെ അതായിട്ടുള്ള ജനാധിപത്യ ബോധമുള്ള ഒരു എന്നുവെച്ചാൽ എന്താ പറയാ നമ്മള് ജനങ്ങൾ.
what is democracy? എന്താണ് ജനാധിപത്യം എന്ന് പറയൂ.
എങ്ങനെയാണ്?
What is democracy?
ആ, ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന
ആ,
അധികാരികളെ നിയമിക്കുക എന്നൊരു വോട്ടിംഗ് സിസ്റ്റത്തിലൂടെ ചെയ്യുന്ന ഒരു സിസ്റ്റത്തെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്.
അതതിന്റെ ഒരു അപ്ലിക്കേഷൻ ലെവലിൽ വരുന്ന ഒരു സാധനം മാത്രമാണ്. ജനാധിപത്യം എന്ന് പറയുന്ന കോർ പ്രിൻസിപ്പിൾ എന്താന്ന് പറയും.
ആ, ഞാൻ ഓർക്കുന്നില്ല. ഇതിപ്പോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്നുള്ളത് കുടുങ്ങി പോകും.
ഉം. കുടുങ്ങിപ്പോവാന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ആധിപത്യം, അതാണ് അതിനകത്തുള്ളത്. ആ വാക്കി തന്നെ ഇല്ലേ?
ജനാധിപത്യം. ആ,
എന്ന് വെച്ചാൽ അവിടെ ജനങ്ങളാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. കൂട്ടായ തീരുമാനങ്ങളാണ്, കൂട്ടായ അഭിപ്രായങ്ങളാണ്.
കൂട്ടായ തീരുമാനങ്ങൾ, Group decisions.
Okay, ഇസ്ലാമിൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടോ?
അല്ല, ജനങ്ങൾക്ക് അതിനായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു അവസ്ഥ ഇസ്ലാം കൊണ്ടുവരുന്നില്ലേ?
ഇപ്പോ നിങ്ങൾ പറയുന്നു ജനാധിപത്യം ഇപ്പോ ഇസ്ലാമിന് സപ്പോർട്ടീവ് ആണെന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞു വെക്കുന്നു.
കൂട്ടായ ഇപ്പോ.
ശരി, ഞാനിപ്പോ ചോദിക്കുകയാണ്, ഇപ്പോ ഒരു ജനാധിപത്യ രാജ്യത്തൊരു നിയമമുണ്ട്, ഇസ്ലാമിലൊരു നിയമമുണ്ട്. ഒരേ വിഷയത്തിൽ ഇസ്ലാമിലെ നിയമത്തിന് വിരുദ്ധമാണ് ജനാധിപത്യ രാജ്യത്തെ നിയമം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് നിയമം എടുക്കുക?
ഓക്കെ. എങ്ങനെയാണ്?
ഒരു രാജ്യത്ത്, ജനാധിപത്യ രാജ്യത്ത് ഒരു നിയമമുണ്ട് ഒരു വിഷയത്തിൽ.
ആ. ആ,
അതേ വിഷയത്തിൽ ഇസ്ലാമിലും ഒരു നിയമമുണ്ടെന്ന് വിചാരിക്കുക.
ഓക്കെ.
ഓക്കെ, അപ്പോ ഒരേ വിഷയത്തിൽ രണ്ട് നിയമം, ഒന്ന് ഇസ്ലാമിലും ഒന്ന് ജനാധിപത്യ രീതിയിലുള്ള ഒരു നിയമം. പക്ഷെ ഈ ജനാധിപത്യ രീതിയിലുള്ള നിയമം ഇസ്ലാമിലെ നിയമത്തിന് വിരുദ്ധമാണെന്ന് വിചാരിക്കുക.
നീതിയുക്തം ഏതാണോ അത് തിരഞ്ഞെടുക്കുക.
നീതിയുക്തമാണെന്ന് നോക്കിയിട്ടാണോ തിരഞ്ഞെടുക്കുക? അപ്പൊ നിങ്ങൾ ഇസ്ലാമിലെ നിയമമാണ് നീതിയുക്തം എന്നുണ്ടെങ്കിൽ ജനാധിപത്യ നിയമത്തെ നിങ്ങൾ തള്ളുവോ?
അല്ല, അതിൽ വിശ്വാസം എനിക്ക് അർപ്പിക്കാൻ കഴിയില്ല.
ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഭാര്യയെ തല്ലാം എന്ന് ഇസ്ലാമിലെ നിയമം പറയുന്നു, ഭാര്യയെ തല്ലരുത് എന്ന് ജനാധിപത്യ നിയമം പറയുന്നു. നിങ്ങൾ ഏതെടുക്കുക?
ജനാധിപത്യം. കാരണം വെച്ചാൽ നീതിയുക്തം ഏതാണോ, അല്ല, നീതിയുക്തം ഏതാണോ അതാണ് നമ്മൾ എടുക്കുന്നത്.
അപ്പൊ ഇസ്ലാമിലെ നിയമത്തെ നിങ്ങൾ തള്ളുവോ? അപ്പൊ നിങ്ങൾ പറയൂ, ഇതിൽ ഏതെടുക്കുക?
അല്ലപ്പോ ഇസ്ലാമിൽ നമ്മൾക്ക് ഭാര്യയെ തല്ലുക എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ പറയുന്നുണ്ടോ ഇസ്ലാമിൽ?
ഉണ്ടല്ലോ.
എങ്ങനെയാണ്?
നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇപ്പൊ അതും കേട്ടിട്ടില്ലേ?
അത് ഇസ്ലാമിൽ ഭാര്യയെ തല്ലുക എന്നുള്ളത്.
നിങ്ങളെ കയ്യിൽ മൊബൈലില്ലേ? മൊബൈൽ എടുക്ക്. ഞാൻ അന്ന് പറഞ്ഞു തന്നതല്ലേ ടെക്നിക്ക്.
ആ, മനസ്സിലായി മനസ്സിലായി.
പിന്നെയും പിന്നെയും ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കണം എന്തിനാണ്?
ഭാര്യയെ തല്ലുക എന്ന് പറയുന്നത് ഞാൻ അത് അല്ല, ഖുറാനിൽ പറയുന്നത് വെച്ചാല് അതിപ്പോ ഭാര്യയെ മാത്രമല്ല, അത് പുരുഷനായാലും അങ്ങനെ ചെയ്യാൻ
ഭാര്യയെ തല്ലാൻ പറഞ്ഞിട്ടുണ്ടോ?
ഭാര്യ മാത്രമല്ല, അത് ഇണയെ ഇണയെ എന്നാണ്
തല്ലാനുള്ള അനുവാദം ഉണ്ടോ ഇസ്ലാമിൽ?
Yes or no?
ചെയ്തിരിക്കുന്നത്.
Yes or no പറയും. നിങ്ങളെ ബാക്കിയുള്ള അഴകഴുമ്പൻ സാധനമൊന്നും ഇവിടെ എടുക്കില്ല.
അതല്ല, അല്ല, നമ്മളിപ്പോ ഒരു
യെസ് ഓർ നോ പറയൂ. ഭാര്യയെ തല്ലാനുള്ള അനുവാദം ഇസ്ലാം നൽകുന്നുണ്ടോ ഇല്ലേ? Yes or no?
ഭാര്യയെ തല്ലാനല്ല, ഭാര്യയെ അല്ല, ഇണയെ.
ഭാര്യയെ തല്ലാനുള്ള അനുവാദം ഇസ്ലാമിൽ നൽകുന്നുണ്ടോ ഇല്ലേ? Yes or no?
ഇല്ല,
ഇല്ല.
ഇണയെ തല്ലാം. അത് തെറ്റാരാണോ ചെയ്തത്
ഭാര്യയെ തല്ലാൻ അപ്പൊ ഇപ്പൊ നിങ്ങൾ ഇനി പോയി പഠിക്കാം. ഞാനിപ്പോ അതൊക്കെ പലതവണ പറഞ്ഞത് ബോറടിച്ചിട്ടുള്ള കാര്യമാണ്.
ഇണയെ
ഇനി ഇത് നിങ്ങൾക്ക് ഇങ്ങനെ മെഴുകാൻ ഞാൻ വിട്ടുതരാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ പറയുക, പോയി പഠിക്കുക. പക്ഷെ ഞാൻ പറയുന്നു, ഇസ്ലാമിൽ പറയുന്ന ഭാര്യയെ തല്ലാമെന്നാണ്. ആധുനിക നിയമം, ജനാധിപത്യ രീതിയിലുള്ള നിയമങ്ങൾ പറയുന്നു ഭാര്യയെ തല്ലരുതെന്ന്.
അല്ല, ഇതിലെനിക്ക് വിശ്വാസം അല്ല.
അപ്പൊ നിങ്ങൾ ഏതെടുക്കുന്നു പറയൂ.
നമ്മള് അല്ല, നമ്മളിപ്പോ ഒരു
ഇനി നിങ്ങൾ ഇതിൽ ഏതെടുക്കാന്ന് പറയാം.
അല്ല, ഭാര്യയെ തല്ലാന്ന്
നിങ്ങൾ ഇതിൽ ഏതെടുക്കും അത് പറയൂ.
ഇസ്ലാമിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തള്ളേണ്ടത് തന്നെയാണ്.
ആ, തള്ളേണ്ടതാണ്. അപ്പോ നിങ്ങൾ ഇസ്ലാമിലെ നിയമം തള്ളാനും തയ്യാറാണ് ഇപ്പോ?
അതെ, കാരണം വെച്ചാൽ നമ്മളത് നോക്കേണ്ടതാണല്ലോ.
തയ്യാറാണോ അല്ലേ?
അല്ല, ഇത് അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തള്ളാൻ തയ്യാറാണ്.
ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ നിങ്ങൾ തള്ളുമോ ഇല്ലേ? ഇതാ ഞാൻ ചോദിച്ചത്.
അതെ അതെ.
തള്ളും.
ഇസ്ലാമിൽ തയ്യാറാണോന്ന് വെച്ചാൽ നമുക്കത് പരിശോധിച്ചുള്ള ഒരു കേസാണ്.
ഇസ്ലാമിൽ അങ്ങനെ ഭാര്യയെ തല്ലാം എന്നൊരു നിയമമുണ്ടെങ്കിൽ നിങ്ങൾ അത് തള്ളുമോ ഇല്ലേ?
പരിശോധിച്ച് കഴിഞ്ഞതിന് ശേഷം. എങ്ങനെയാണ്?
ഇസ്ലാമിൽ ഭാര്യയെ തല്ലാം എന്നൊരു നിയമം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് തള്ളുമോ ഇല്ലേ?
തള്ളേണ്ടതാണ്.
തള്ളുമോ ഇല്ലേ? തള്ളുമോ ഇല്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്.
തള്ളേണ്ടതാണ്, അത് തള്ളിക്കളയേണ്ടതാണ് തന്നെയാണ്.
ആ, നിങ്ങൾ തള്ളുമോ എന്നാ ഞാൻ ചോദിക്കണത്. തള്ളി കളയേണ്ടതാണെന്ന് ഇപ്പൊ എനിക്കും അറിയാം.
അതെ, ഇസ്ലാമിനെ തള്ളല്ല, ഇസ്ലാമിലെ ആ ഒരു നിയമത്തെ തള്ളേണ്ടതാണ്.
ആ നിയമത്തെ നിങ്ങൾ തള്ളുമോ എന്നാ ഞാൻ ചോദിക്കണത്.
ആ, തള്ളേണ്ടതാണ്. അതെ
തള്ളേണ്ടതാണെന്ന് എനിക്കും അറിയാം സുഹൃത്തെ. നിങ്ങൾ തള്ളുമോ എന്നാ ഞാൻ ചോദിക്കണത്. Yes or no?
അതെ അതെ. നമ്മൾ ഇത് തള്ളിക്കൊണ്ടിരിക്കുന്ന വെച്ചാൽ നമ്മൾ ഇതിനെ സംസാരിച്ചുകൊണ്ടിരിക്കും, തള്ളേണ്ടത് തന്നെയാണ്.
അപ്പൊ നിങ്ങൾ തള്ളി.
ആ,
ആ, അപ്പൊ നിങ്ങൾ ഇസ്ലാമിലെ ഒരു നിയമത്തെ നിങ്ങൾ തള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇസ്ലാമിന് പുറത്തല്ലേ?
അതെ അതെ,
അല്ലേ? അപ്പൊ പിന്നെ ഇനിയിപ്പോ നിങ്ങൾ ഇസ്ലാമിനകത്താണോ പുറത്താണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കണതിൽ വല്ല കാര്യമുണ്ടോ?
അത് ശരിയാണ്.
ആ, അത്രേ അതേ ശരിയുള്ളൂ. ഓക്കെ, ഇത്രേ സംഭവം നമ്മൾ ചെയ്യേണ്ടുള്ളൂ. അപ്പൊ നമ്മൾ ഇത് പറയുന്ന സമയത്ത് ഇത് കടന്ന് മെഴുകാതെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? മൊബൈൽ എടുക്കുക, തപ്പുക, ഇതൊക്കെ ഉണ്ടോ, ഇത് പറഞ്ഞത് ശരിയാണോ തെറ്റാണോ നിങ്ങൾക്ക് അന്വേഷിക്കാലോ. അന്ന് ഞാൻ പറഞ്ഞു തന്നിട്ട് ഇപ്പോഴും നിങ്ങൾ അത് പറയാതെ ഇപ്പോഴും കിടന്ന് ഇവിടെ മെഴുകയല്ലേ ചെയ്യുന്നത്? എന്താ ഇതിന്റെ കഥ? നമ്മളെ സമയം വെറുതെ മെനക്കെടുത്തണ എന്തിനാ?
ഓക്കെ.
എല്ലാവരുടെയും സമയം വിലപ്പെട്ടതല്ലേ? നിങ്ങൾക്ക് സമയം വിലപ്പെട്ടതല്ലേ?
അതെ അതെ, ശരിയാണ്.
എന്റേത് എനിക്ക് അതിനേക്കാൾ വിലപ്പെട്ടതാണ്. ഓക്കെ,
അല്ല, ഓരോരുത്തർക്കും ഇപ്പൊ എന്റെ ആയാലും നിങ്ങളുടെ ആയാലും സമയം വിലപ്പെട്ടതാണ്.
അപ്പൊ അതുകൊണ്ട് ഇനിയും നിങ്ങൾ ഇതേ എക്സസൈസ് വിളിച്ചിട്ട് എന്റെ അടുത്ത് ഇത് തർക്കിക്കാൻ നിൽക്കരുത്. ഞാൻ ഒരു തവണ അന്ന് പറഞ്ഞിട്ടുണ്ടാവും, ഇപ്പൊ വീണ്ടും ആവർത്തിക്കുകയാണ്.
Okay okay. അല്ല, അപ്പൊ അങ്ങനെ ഒരു സമയം പാഴാക്കൽ ഞാൻ ചോദിക്കും.
ഓക്കെ, അപ്പൊ നിങ്ങൾ ഇനിയും ഭാര്യയെ തല്ലാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു നിയമം ഇസ്ലാമിലുണ്ട്. അങ്ങനെ ഒരു ഭാര്യയെ തല്ലണം എന്ന് പറയുന്ന ഒരു നിയമമുള്ള ഒരു മതമായ ഇസ്ലാമിനെ അത് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ ഒരു നിയമം ഉണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കുക. ഉണ്ടെങ്കിൽ ആ ഇസ്ലാമിനെ നിങ്ങൾ ദൂരെ കളയുക. അതാ വേണ്ടത്. ഇതേ നമ്മൾ ചെയ്തിട്ടുള്ളൂ, നിങ്ങൾക്കും ചെയ്യാവുന്ന കാര്യമാണിത്. ഇത് ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ, ഇഷ്ടംപോലെ ഉദാഹരണം ഉണ്ട്.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഇപ്പൊ നിങ്ങളിപ്പോ മുഹമ്മദ് നബിയുടെ ഒരു ഗുണം പറയാൻ പറഞ്ഞു, ഒരു ഗുണം പറഞ്ഞപ്പോൾ ഉള്ള അവസ്ഥയാണ് ഇപ്പൊ ഈ കണ്ടത്. മുഹമ്മദ് നബിയുടെ ഒരു ഗുണം പോലും നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. മനസ്സിലായോ? മുഹമ്മദ് നബിയുടെ ഗുണം പറഞ്ഞ് നിങ്ങൾ തുടങ്ങിയാൽ മുഹമ്മദ് നബി ബഹിരാകാശത്തെത്തും. അതാണ് ഉണ്ടാവുക.
ഓക്കെ, മനസ്സിലായി.
ഓക്കെ, ഇപ്പൊ മനസ്സിലായില്ലേ കാര്യം?
ഓക്കെ, ഇനി നമ്മളിപ്പോ സമയം പറയുന്നത്.
അപ്പൊ ഇനി ഉമ്മാന്റെ കാലടിയിൽ സ്വർഗം ഉണ്ടെന്ന് പറയുമ്പോ നിങ്ങൾ ചോദിക്കുക, ഈ ഉമ്മ ഇതുപോലെ ഭാര്യയായിട്ട് അവിടെ നിൽക്കുമ്പോ ഭർത്താവ് വിരിപ്പിലേക്ക് വിളിക്കുമ്പോ ഉമ്മ ചെന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ആ ഭാര്യയെ പ്രാകാൻ വേണ്ടി മലക്കുകളെ വിടുന്ന ഒരു പടച്ചോനും ഉണ്ട് ഇപ്പുറത്ത്. അപ്പൊ നിങ്ങള് മകൻ അപ്പുറത്ത് ആ എന്റെ ഉമ്മാന്റെ കാലടിയിൽ സ്വർഗം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അവിടെ സ്വപ്നം കൊണ്ട് കിടക്കുമ്പോ അപ്പുറത്ത് ഇതേ ഉമ്മാനെ അവിടെ മലക്കുകൾ പ്രായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പ്രസവ പലകയിലാണെങ്കിലും സ്ത്രീയെ ഇതുപോലെ ലൈംഗിക ബന്ധത്തിന് വിളിച്ചാൽ പ്രസവിക്കാൻ കിടക്കുകയാണെങ്കിൽ പോലും അവൾ ചെന്നിരിക്കണം എന്നാണ് ഇസ്ലാമിലെ നിയമം. അപ്പൊ എവിടെ കിടക്കുന്നു ഈ ഉമ്മയും ഭാര്യയും പെണ്ണും ഒക്കെ? ഇസ്ലാമിൽ ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു ലൈംഗിക ചരക്ക്, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. പിന്നെ അതിന്റെ ഇടയിൽ ഇടയ്ക്ക് ഉമ്മ കയറി വരും, പെങ്ങള് കയറി വരും, അത്രയേ ഉള്ളൂ. ഇതിലൊന്നും വലിയ കഥയൊന്നുമില്ല. നിങ്ങൾ ഇത് കൊട്ടിഘോഷിച്ച് മുഹമ്മദ് നബിയുടെ മേന്മയാണെന്നൊക്കെ പറയാൻ ഇറങ്ങി തിരിച്ചാൽ മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ള ബാക്കി തെണ്ടിത്തരങ്ങൾ കൂടി പുറത്തേക്ക് വരും. ഇതാണ് ഉണ്ടാവുക. അപ്പൊ വെറുതെ അതിന് നിൽക്കരുത്. ഓക്കെ.
ഓക്കെ.
അപ്പൊ ഇനി ആ ബിംബം പോയി വലിച്ച് എറിഞ്ഞ് പൊട്ടിച്ചിട്ട് ബാക്കി പരിപാടി നടക്കുക. വെറുതെ ഇങ്ങനെ ഇട്ട് വലിച്ചു നീട്ടി ബീറ്റിംഗ് അറൗണ്ട് the ബുഷുമായിട്ട് നടക്കരുത്.
ഓക്കെ. അപ്പൊ സമയം പാഴാക്കിയതിനെ ക്ഷമ ചോദിക്കുന്നു.
ഓക്കെ, അപ്പൊ ശരി. ആ, കുഴപ്പമില്ല. അപ്പൊ ശരി, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.
എന്തേലാവട്ടെ,
ശരി.
എന്തേലാവട്ടെ.
ശരി ശരി.
Dingahu Akbar, Dingahu Akbar, Dingahu Akbar, Dingahu Akbar. Ashhadu an la ilaha illa Dinga. Ashhadu an la ilaha illa Dinga. Ashhadu anna mitu moyal Rasulu Dinga. Ashhadu anna mitu moyal Rasulu Dinga. Hayya ala free thinking. Hayya ala free thinking. Hayya ala scientific temper. Hayya ala scientific temper. Dingahu Akbar, Dingahu Akbar. La ilaha illa Dinga.
La ilaha illa dinga.